സമരത്തിന് മുന്നിട്ടിറങ്ങും മുമ്പ് ചർച്ചയിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുന്നതിനായിരുന്നു കർഷകർ മുൻഗണന കൊടുത്തിരുന്നത്. അക്രമകരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. എന്നാൽ അതിനെ ബലഹീനതയുടെ അടയാളമായാണ് തെറ്റിദ്ധരിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പുവരുത്തണമെന്ന കർഷകരുടെ അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ ഗൗനിക്കുന്നില്ലെന്ന പരാതിയുമായി RSS അനുകൂല കർഷക സംഘടനയായ ഭാരതീയ കിസാൻ സംഘ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചർച്ചയിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് മുൻഗണന കൊടുക്കുന്നതിനെ ബലഹീനതയുടെ അടയാളമായി തെറ്റിദ്ധരിക്കരുതെന്ന മുന്നറിയിപ്പും BKS സർക്കാരിന് നൽകി. അതേസമയം ചില കർഷക സംഘടനകളുടെ അക്രമോത്സുക പ്രതിഷേധത്തെയും BKS അപലപിച്ചു. രാജ്യത്തെ കർഷക സംഘടനകൾ അച്ചടക്കത്തോടെയും സമാധാനപരവുമായാണ് ഡൽഹിയിൽ വന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും അവതരിപ്പിച്ചതെന്ന് BKS general secretary Mohini Mohan Mishra പറഞ്ഞു. ശരിയായ വേദികളിൽ അവതരിപ്പിച്ചിട്ടും അവരോട് സർക്കാർ സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. സർക്കാരിന്റെ സമീപനം അപലപനീയമാണ്. അതുകൊണ്ടാണ് അക്രമാസക്തമായ പ്രക്ഷോഭത്തിന് സാധ്യത വർദ്ധിക്കുന്നതെന്നും BKS പറഞ്ഞു. രാജസ്ഥാനിലെ അജ്മീറിൽ നടന്ന ഭാരവാഹികളുടെയും മറ്റു പ്രതിനിധികളുടെയും യോഗത്തിൽ പാസാക്കിയ പ്രമേയത്തിൽ കർഷകരുടെ പേരിൽ നടക്കുന്ന അക്രമങ്ങളെയും രാഷ്ട്രീയത്തെയും BKS അപലപിച്ചു. ഞങ്ങളുടെ ദേശീയ നിലപാടും അച്ചടക്കവും ചർച്ചയ്ക്കുള്ള മുൻഗണനയും ബലഹീനതയുടെ അടയാളമായി തെറ്റിദ്ധരിക്കരുത്, സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ആയിരക്കണക്കിന് കർഷകർ പ്രതിഷേധവുമായി ഒത്തുകൂടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് BKSന്റെ പ്രസ്താവന. സമരത്തെ നേരിടാനെത്തിയ സുരക്ഷാ സേന പെല്ലറ്റ് തോക്കുകളുടെ കണ്ണീർ വാതക ഷെല്ലുകളും ലാത്തികളും ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചിരുന്നു. ഇതേ തുടർന്ന് രണ്ടോളം മരണങ്ങൾ സംഭവിച്ചതായും കർഷകർ ആരോപിച്ചിരുന്നു. 3 വിവാദ കാർഷിക നിയമങ്ങൾക്കെതിരെ ഒരു വർഷം നീണ്ടുനിന്ന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംയുക്ത കിസാൻ മോർച്ചയുടെ രാഷ്ട്രീയേതര വിഭാഗമാണ് ഇപ്പോൾ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്. 2022 ഡിസംബറിൽ BKSന്റെ കീഴിലുള്ള ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലെ രാംലീല മൈതാനിയിലെ മിനിമം താങ്ങുവില ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. അഹിംസാ മാർഗം തിരഞ്ഞെടുത്തെന്ന് കരുതി അതൊരു നിർബന്ധമല്ലെന്നും BKS പറഞ്ഞിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. രാജ്യത്തെ 560 ജില്ലകളിലെ കർഷകരുടെ സമ്മേളനത്തിൽ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രത്തിലെയും സർക്കാരുകൾ കർഷകരുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധാലുവല്ലെന്ന് ഇപ്പോൾ തെളിഞ്ഞതായി BKS പ്രഖ്യാപിച്ചു. അതേസമയം താങ്ങുവില നിയമപരമാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി കർഷകർ പ്രഖ്യാപിച്ച ഡൽഹി ചലോ മാർച്ചിനെ നേരിടാൻ കേന്ദ്ര സർക്കാരും ഹരിയാന സർക്കാരും വ്യാപക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ ജനജീവിതം കൂടുതൽ ദുരിതത്തിലാവുകയും ചെയ്തു. ഡൽഹിയിലേക്ക് നീളുന്ന ദേശീയപാത 44-ൽ പഞ്ചാബ് അതിർത്തികളിലും ഹരിയാനയിലൊട്ടാകെയും ബാരിക്കേഡുകൾ നിരത്തി ഗതാഗതം നിയന്ത്രിക്കുകയാണ് പോലീസ്. നേരിട്ട് ദേശീയപാത വഴി യാത്ര ചെയ്യാനാകാത്ത സ്ഥിതിയിലാണ്. സർവീസ് റോഡുകളും ഗ്രാമീണ പാതകളും താണ്ടി വേണം ഹരിയാനയുടെ അതിർത്തി മേഖലകൾ കടക്കാൻ. ദേശീയപാതയിലാണ് ട്രാക്ടറുകളും ട്രോളികളുമായി കർഷകർ ക്യാമ്പ് ചെയ്യുന്നതും. ശംഭു ഖനോരി അതിർത്തികൾ പൂർണ്ണമായും അടച്ചു. ഡൽഹിയിലേക്ക് കടക്കുന്ന തിക്രി ശംഭു അതിർത്തികളും അടച്ചിട്ട് കാവൽ തുടരുകയാണ്. ഇടറോഡുകൾ കിടങ്ങുകുഴിച്ച് ഗതാഗത യോഗ്യമല്ലാതാക്കിയിരിക്കുന്ന തിനാൽ അതിർത്തി കടന്നുള്ള യാത്ര ഏറെ പ്രയാസകരമാണ്. ചരക്കുനീക്കവും സംസ്ഥാനാന്തര ബസ് സർവീസുകളുമടക്കം പൊതുഗതാഗത സംവിധാനങ്ങളും താറുമാറായി. കർഷക സമരം തുടങ്ങിയ ഫെബ്രുവരി 13 മുതൽ ഹരിയാനയിലെയും പഞ്ചാബിലെയും അതിർത്തി മേഖലകളിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഏർപ്പെടുത്തിയ നിരോധനം തുടരുകയാണ്. ഡൽഹി അതിർത്തികളിലും ഇന്റർനെറ്റ് നിയന്ത്രണമുണ്ട്. ഹരിയാനയിലെ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് വിലക്കേർപ്പെടുത്തി. സവിശേഷാധികാരം ഉപയോഗിച്ചാണ് പഞ്ചാബിൽ കേന്ദ്ര സർക്കാർ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ വിലക്കിയത്. സമരം നടക്കുന്ന ശംഭു ഖനോരി അതിർത്തികളിൽ സാധാരണ ഫോൺ കോളുകളും നിയന്ത്രണമുണ്ട്.